ആർഷഭാരത സംസ്കാരത്തെക്കുറിച്ച് വാചാലരാകുന്നവർ പലപ്പോഴും പലതും പറയുമ്പോൾ അതിനൊന്നും യാതൊരുവിധ തെളിവും ഹാജരാക്കാറില്ല എന്നതാണ് സത്യം. ചോദിച്ചാലോ ആയിരക്കണക്കിന് പുസ്തകങ്ങളിൽ ഒന്നിന്റെ പേരും പറയും. അതേ ഗ്രന്ഥത്തിൽ അങ്ങനെയുണ്ടോ എന്നൊന്നും പരിശോധിക്കാൻ ആരും മിനക്കെടാറുമില്ല. അതുപോലെ അതിനെ പ്രതിരോധിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാറുമില്ല. കൃത്യമായിട്ട് ഏത് ഗ്രന്ഥത്തിൽ എവിടെ എന്ന് പറയാൻ നമ്മളും പരാജയപ്പെടുന്നുണ്ട്. അതിനാൽ ചാർവാകൻ പുതിയൊരു പരമ്പര തുടങ്ങാമെന്ന് കരുതുന്നു. Sanatanadharma സംസ്കാരത്തിന്റെ തനിനിറം വെളിവാക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് വരെ പ്രമാണം അഥവാ തെളിവ് കൊടുക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവർ ധാരാളമുണ്ട്. ചാർവാകൻ പ്രമാണമില്ലാതെ യാതൊന്നും പറയാറില്ല എന്നത് നിങ്ങൾക്ക് ഇതിനകം ബോധ്യപ്പെട്ടു കാണും. എന്നാലും വളരെ ചെറിയ കാര്യങ്ങൾക്ക് വരെ പ്രമാണം ആവശ്യമായിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു പരമ്പര തുടങ്ങണം എന്ന് കരുതിയത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് പ്രമാണപർവം എന്നായിരിക്കും. വളരെ ചെറിയ വീഡിയോകളായിരിക്കും, പക്ഷേ ഒരു പ്രത്യേക കാര്യവും അതിൻ്റെ പ്രമാണവും അതിൻ്റെ വിശദീകരണവും അടങ്ങുന്നതായിരിക്കും ഒരു എപ്പിസോഡ്. ആ വിവരങ്ങൾ മുഴുവൻ ലിങ്കുകൾ സഹിതം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുകയും ചെയ്യും. ആവശ്യക്കാർക്ക് ആ ഗ്രന്ഥത്തിലേക്ക് നേരിട്ട് പ്രവേശിച്ച് പരിശോധിക്കുകയും ചെയ്യാം. ചാർവാകൻ മുഖവുര അധികം നീട്ടുന്നില്ല. പ്രമാണപർവത്തിൽ ഇന്നത്തെ വിഷയം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും Sanatanadharma ത്തിൽ ഉണ്ടായിരുന്നോ എന്നുള്ളതിനുള്ള ഒരു പ്രമാണമാണ്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും Sanatanadharma ത്തിന്റെ ഭാഗമേ ആയിരുന്നില്ലെന്നും അതെല്ലാം പിന്നീട് ഉണ്ടായ പുഴുക്കുത്തുകളാണെന്നുമാണ് പൊതുവെ സനാതനവാദികൾ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സനാതന ഗ്രന്ഥങ്ങൾ അതല്ല യഥാർത്ഥത്തിൽ പറയുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരം അനാചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു ഇന്ത്യൻ സംസ്കാരം. ആ ഇന്ത്യൻ സംസ്കാരമാണ് സനാതന സംസ്കാരം എന്ന് ഇവർ കൊട്ടിഘോഷിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ എഴുതിയ സനാതന ഗ്രന്ഥങ്ങൾ തന്നെയാണ് അതിന് തെളിവും. അയിത്തവും അതിനുള്ള കടുത്ത ശിക്ഷയുമെല്ലാം നിറഞ്ഞതായിരുന്നു ആർഷഭാരത സംസ്കാരം എന്ന് ചാർവാകൻ തന്നെ തെളിയിക്കാം. അതിനുള്ളതാകട്ടെ ഇന്നത്തെ പ്രമാണം. വിഷ്ണുസ്മൃതി ബി സി മുന്നൂറ് വരെ പഴക്കം പറയുന്ന ഒരു അതിപ്രാചീന ഗ്രന്ഥമാണ്. മനുസ്മൃതി പോലെയും യാജ്ഞവൽക്യ സ്മൃതി പോലെയും ഒരു ധർമ്മശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കിയിരുന്ന സനാതന ഗ്രന്ഥമാണ് വിഷ്ണുസ്മൃതി. ആ വിഷ്ണുസ്മൃതി നിന്നുള്ള ഒരു ഭാഗം തന്നെ ചാർവാകൻ ഇവിടെ പ്രമാണമായി പറയാം.
വിഷ്ണുസ്മൃതിയുടെ അഞ്ചാമത്തെ അധ്യായത്തില് നൂറ്റിനാലാമത്തെ വാക്യമാണത്. വാക്യം ചാർവാകനെന്ന് വായിക്കാം. അസ്പൃശ്യ കാമകാരേണ സ്പൃശൻ സ്പൃശ്യം ത്രൈവർണികം വധ്യ. ഒരിക്കൽ കൂടി പറയാം. അസ്പൃശ്യ കാമകാരേണ സ്പൃശൻ സ്പൃശ്യം ത്രൈവർണികം വധ്യ. ഇത് ചാർവാകൻ ഒന്ന് ക്രമത്തിലാക്കി പറയാം. സംസ്കൃതത്തിൽ പലപ്പോഴും വാക്യങ്ങൾ ക്രമത്തിലായിരിക്കില്ല പറയുന്നത്. അതിന്റെ ക്രമം ഇങ്ങനെയാണ്: അസ്പൃശ്യ കാമകാരേണ സ്പൃശ്യം ത്രൈവർണികം സ്പൃശൻ വധ്യ. ഇതാണതിന്റെ ക്രമം. ഓരോ വാക്കിന്റെയും അർത്ഥവും പറഞ്ഞു തരാം. അസ്പൃശ്യ എന്നാൽ ദളിതൻ അഥവാ ശൂദ്രൻ, തൊടാൻ കൊള്ളാത്തവരായവർ അഥവാ തൊടാൻ അനുവാദം ഇല്ലാത്തവർ എന്നർത്ഥം. കാമകാരേണ മനഃപൂർവം, സ്പൃശ്യം തൊടാൻ കൊള്ളുന്നവരായ അഥവാ തൊടാൻ അനുവാദമുള്ളവരായ സവർണരായ, ത്രൈവർണികം മൂന്ന് വർണ്ണത്തിലുള്ളവരെ അഥവാ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ എന്നിവരെ, സ്പൃശൻ തൊട്ടുപോയെന്നാൽ വധ്യ വധിക്കേണ്ടതാണ്, കൊല്ലേണ്ടതാണ്. അതായത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ദളിതർ ഉയർന്ന ജാതിയിൽപ്പെട്ടവരുടെ അഥവാ ബ്രാഹ്മണാദികളുടെ ശരീരത്തിൽ തൊട്ടുപോയെന്നാൽ ആ ദളിതനായവനെ അഥവാ ശൂദ്രനെ കൊന്നുകളയണം. ഇതാണ് ഇതിന്റെ അർത്ഥം. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആർഷഭാരത സംസ്കാരത്തിൽ ജനങ്ങൾ പരസ്പരം വിഭജിക്കപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത്. മേൽജാതി, കീഴ്ജാതി തുടങ്ങിയ സങ്കല്പങ്ങളും ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ സാമൂഹിക അനാചാരങ്ങൾ കൊണ്ട് നിറഞ്ഞതുമായിരുന്നു ആ കാലഘട്ടം എന്നതും വ്യക്തമാക്കി തരുന്നു ഈ പ്രമാണം. ഒന്ന് തൊട്ടുപോയാൽ ഒരു മനുഷ്യനെ കൊന്നുകളയണം എന്ന് പറയുന്നിടത്തുവരെ കാര്യങ്ങൾ ചെന്നിരുന്നു എന്ന് പറഞ്ഞാൽ ഈ അനാചാരം എത്രമാത്രം ക്രൂരമായി തന്നെ ആചരിച്ചിരുന്നവരായിരുന്നു Sanatanadharma സംസ്കാരത്തിന്റെ പൂർവികർ എന്ന് നമുക്ക് ബോധ്യമാകും. ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ആർഷഭാരത സംസ്കാരത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു എന്നതാണ്. ഒരിക്കൽ കൂടി ആ പ്രമാണം ചാർവാകൻ പറയാം. വിഷ്ണുസ്മൃതിയുടെ അഞ്ചാം അധ്യായത്തിലെ നൂറ്റിനാലാമത്തെ വാക്യം: അസ്പൃശ്യ കാമകാരേണ സ്പൃശൻ സ്പൃശ്യം ത്രൈവർണികം വധ്യ. താഴ്ന്ന ജാതിയിൽപ്പെട്ട ദളിതർ ഉയർന്ന ജാതിയിൽപ്പെട്ടവരുടെ അഥവാ ബ്രാഹ്മണാദികളുടെ ശരീരത്തിൽ തൊട്ടുപോയെന്നാൽ ആ ദളിതനെ അഥവാ ശൂദ്രനെ കൊന്നുകളയേണ്ടതാണ്. മറ്റൊരു പ്രമാണവുമായി വീണ്ടും കാണാം.